നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ അനുവർത്തിക്കുന്ന യുദ്ധതന്ത്രങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയമാക്കുന്നത്. അവരനുവർത്തിക്കുന്ന യുദ്ധതന്ത്രം ഇസ്രായേലിനെ വല്ലാതെ കുഴക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മിക്കപ്പോഴും യാദൃച്ഛികം എന്ന രീതിയിൽ ഇസ്രായേലി സൈനികരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഹിസ്ബുള്ള സൈനികർ പെട്ടെന്ന് അപ്രത്യക്ഷിതമാകുന്നു. അപ്പോൾ ഇസ്രായേലി സൈനികർ ചുറ്റുമുള്ള തങ്ങളുടെ സഹപ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, ഇവിടെ കുറച്ച് ഹിസ്ബുള്ള സൈനികരുടെ സാന്നിധ്യമുണ്ട്, പെട്ടെന്ന് ഇവിടെ എത്തുക എന്ന്. അപ്പോൾ കുറച്ചധികം ഇസ്രായേലി സൈനികർ അവിടേക്ക് എത്തുന്നു. അവർ അപ്രതീക്ഷിതരായ ഹിസ്ബുള്ള സൈനികരെ തിരക്കുന്നു. പെട്ടെന്ന് ഒരു കൂട്ടം ഹിസ്ബുള്ള സൈനികർ പിറകിൽ നിന്നും അപ്രതീക്ഷിതമായ ഹിസ്ബുള്ള സൈനികർ മുന്നിൽ നിന്നും ഇരുഭാഗത്തു നിന്നും ഇസ്രായേലി സൈനികർ ആക്രമിക്കുന്നു, അവരെ കൊല ചെയ്യപ്പെടുന്നു, എന്നിട്ട് ബങ്കറുകളിലേക്ക് മടങ്ങുന്നു. ഇതാണ് ഹിസ്ബുള്ളയുടെ ഒരു ഗറില്ല യുദ്ധ തന്ത്രം. അതാണ് ഇസ്രായേലിനെ ഏറ്റവും അധികം കുഴക്കുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് അവർ ബങ്കറുകളിലേക്ക് സുരക്ഷിതമായി മടങ്ങുന്നു. നമ്മൾ കേട്ടതാണ് വടക്കൻ കൊറിയ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി സജ്ജീകരിച്ച ബങ്കറുകളുടെ ഒരു സവിശേഷത. മാസങ്ങളോളം അതിനകത്ത് ഒളിവ് ജീവിതം നയിക്കുവാൻ വേണ്ട ആഹാരങ്ങൾ, വസ്ത്രങ്ങൾ, വാഹനങ്ങൾ എന്നിവ സംരക്ഷിച്ചു വെക്കുവാൻ തക്കവണ്ണം സജ്ജീകരണങ്ങളുള്ള ആ ബങ്കറുകൾക്കുള്ളിലേക്ക് ഇരുഭാഗത്തു നിന്നും ആക്രമണം നടത്തിയ ഹിസ്ബുള്ള സൈനികർ പിൻവാങ്ങുകയും അവർ സുരക്ഷിതമായി അവിടെ ഒളിത്താവളങ്ങൾ പാർക്കുകയും ചെയ്യുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ ബങ്കറുകളുടെ ആരംഭം ഏതെങ്കിലും ലബനീസ് ഹൗസുകളിൽ, ഏതെങ്കിലും ലബനനിലെ വീടുകളിൽ നിന്നായിരിക്കുമെങ്കിൽ അതിൻ്റെ അവസാനം എവിടെ നിന്ന് എന്ന് കണ്ടുപിടിക്കുവാൻ ഇപ്പോഴും ഇസ്രായേലി സൈനികർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. മറ്റൊരു തരത്തിലുള്ള അക്രമം ഇസ്രായേലി സൈനികർ നേരിടുന്നത് അവർ സ്ഥിരമായി നടത്തുന്ന റെയ്ഡുകൾക്കിടയിലാണ്. മിക്കപ്പോഴും അവർ യാതൊരു പ്രകോപനവുമില്ലാതെ ഏതു പാതിരാത്രിയിലും ലബനീസ് വീടുകൾ ചവിട്ടിപ്പൊളിക്കുകയും അവിടെയുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുകയും, വാതിലുകൾ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കിടന്ന് അവിടെയുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുക, ആളുകളെ തല്ലി പുറത്താക്കുക, അവരുടെ സ്ത്രീകളുടെ അടിവസ്ത്രം പോലും ലൈംഗിക ചുവയോടുകൂടി ഉപയോഗിക്കുക എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇങ്ങനെ ചില വീടുകളിൽ ചവിട്ടിക്കേറി 20-30 സൈനികരാണ് സംയുക്തമായിട്ട് അവർ ചവിട്ടി വീടുകൾക്കുള്ളിലേക്ക് കയറുന്നത്. കാരണം അതിനകത്ത് ബങ്കറുകൾ ഉണ്ടാകുമെന്ന് അവർ ഭയക്കുന്നു, അതിൻ്റെ അകത്ത് നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകും എന്ന് ഭയമുള്ളത് കൊണ്ട് ഒരു കൂട്ടം സൈനികരാണ് മിക്കപ്പോഴും ഇത്തരം വീടുകളിലേക്ക് പാഞ്ഞു കയറുന്നത്. ഈ വീടുകളിൽ പരിശോധന നടത്തുന്നതിനിടയിൽ അതിനകത്തുള്ള സ്ഫോടക വസ്തുക്കൾ പുറത്ത് ഒളിച്ചിരിക്കുന്ന ഹിസ്ബുള്ള സൈനികർ റിമോട്ടോ മറ്റേതെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ചോ പൊട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കുടുങ്ങിയിട്ടുള്ള 20ഓ 30ഓ ഒക്കെ ഇസ്രായേലി സൈനികർ കൂട്ടമായി തന്നെ പൊട്ടിത്തെറിച്ച് മരിക്കുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഹിസ്ബുള്ള സൈനികരുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരിടേണ്ടി വന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. ഇന്നും ഒരാക്രമണത്തിൽ മാത്രം 20 ഇസ്രായേലി സൈനികർ മരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗറില്ലാ യുദ്ധതന്ത്രം 2006-ലും 2016-ലും സംഭവിച്ച സ്ഥിതിവിശേഷം തന്നെ ലെബനനിൽ ഇസ്രായേലിന് സംഭവിക്കുന്നതിന് കാരണമാകുന്നു. കാരണം ഈ രണ്ട് പ്രാവശ്യവും ലെബനനിൽ നിന്ന് ഇസ്രായേൽ മടങ്ങുകയായിരുന്നു. അന്നവർ പറഞ്ഞ ന്യായം തന്ത്രപരമായ പിന്മാറ്റമായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത് ഇസ്രായേലിൻ്റെ പരാജയമായിട്ട് തന്നെയാണ്. അതുപോലെയാണ് ഇപ്പോഴും ഇസ്രായേൽ ലെബനനിൽ കുടുങ്ങിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. നമ്മൾ ഈ വസ്തുത കൂടുതൽ വ്യക്തമാകുന്നത് ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റെ പ്രസ്താവനയുമായി കൂട്ടിയോജിപ്പിക്കുമ്പോഴാണ്. കാരണം നമ്മൾ ഈ സാജൻ സ്കറിയുടെയോ മാത്യു സ്റ്റീഫൻ്റെയോ ഒന്നും പ്രസ്താവന അല്ലെങ്കിൽ അവരുടെ ചാനലിൽ വിളിച്ചു പറയുന്നതല്ല. ഹമാസിൻ്റെയോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെയോ ഒരു സമൂല നശീകരണം സംഭവിച്ചിട്ടില്ല. നമുക്ക് സാമുവലിൻ്റെയോ അല്ലെങ്കിൽ സാജൻ സ്കറിയുടെയോ വാക്കുകളേക്കാൾ വിശ്വസിക്കാൻ കഴിയുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റെ വാക്കുകൾ തന്നെയാണ്. അദ്ദേഹം പറയുന്നത്, ഇനി ഗസയിലോ അല്ലെങ്കിൽ ലെബനനിലോ ഇസ്രായേലി പട്ടാളം തുടരുന്നത് ആ പട്ടാളത്തിൻ്റെ സർവ്വനാശത്തിന് കാരണമാകുമെന്ന്. കാരണം ആ പട്ടാളം തന്നെ, ആ സൈന്യം തന്നെ നശിച്ചു പോകുന്നതിന് കാരണമാകുമെന്നാണ്. ഇനി തന്ത്രപരമായ പിന്മാറ്റമാണ് ഉചിതമെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ നേതാവും അതിൻ്റെ മേധാവിയും സൂചിപ്പിക്കുമ്പോൾ സംഗതികൾ വ്യക്തമാക്കുന്നത് ഇസ്രായേലിന് കിട്ടുന്ന പ്രഹരത്തിൻ്റെ ആഴം തന്നെയാണ്. യോവ് ഗാലന്റ് വെറും ഒരു പ്രതിരോധ മന്ത്രിയല്ല. കാരണം അദ്ദേഹം ഇസ്രായേലിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ, ഏറ്റവും തീവ്രമായ സയണിസ്റ്റ് ജൂത പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം ഒരു മിതവാദി പാർട്ടിയുടെ നേതാവല്ല, മറിച്ച് ഏറ്റവും തീവ്രമായി ചിന്തിക്കുന്ന ഒരു സയണിസ്റ്റ് ജൂത പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹമാണ് പറയുന്നത് ഇസ്രായേൽ അതിൻ്റെ സൈനികരെ ഗസയിലെ ലെബനനെ നിലനിർത്തുന്നത് ആ സൈന്യത്തിൻ്റെ സർവ്വനാശത്തിന് കാരണമാകുമെന്ന്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ സാമുവലും മാത്യു സാമുവലും സ്കറിയുമൊക്കെ ഇരുന്ന് വിടുവായത്തരം വിടുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം ആയിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്നുകൂടിയുണ്ട്. ഹൈഫയിലും അതുപോലുള്ള പ്രദേശങ്ങളിലും വളരെ തുടരെ തുടരെയുള്ള ആക്രമണങ്ങളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് ആളുകൾ, നേരത്തെ രണ്ടാഴ്ച മുമ്പൊക്കെ പത്രമാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് 50,000-ത്തിനിടയ്ക്ക് ആളുകളാണ് അഭയാർത്ഥികളായി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് അഭയാർത്ഥികളായി തെരുവിലേക്ക് ഇറക്കപ്പെട്ടത് എന്ന് പറയുകയാണെങ്കിൽ, ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് 4 ലക്ഷത്തിനും 4.5 ലക്ഷത്തിനും ഇടയ്ക്കാണ് ഇസ്രായേലികൾ, വിവിധ രാജ്യത്തു നിന്ന് ഇസ്രായേലിലെത്തിയ ജൂത കുടിയേറ്റക്കാർ അഭയാർത്ഥികളായി, യുദ്ധത്തിൻ്റെ കെടുതികൾ മൂലം അഭയാർത്ഥികളാകുന്നത് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. മിക്കപ്പോഴും ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ഹൈഫ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾ, അവിടെ ടൂറിസം കേന്ദ്രമാണ്, മാത്രമല്ല വ്യവസായ കേന്ദ്രമാണ്, കാർഷിക ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കുന്ന കേന്ദ്രമാണ്. ഇതൊക്കെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ നടുവൊടിക്കുന്നു. അവിടെ നിന്ന് 5 ലക്ഷത്തിൽ 4 ലക്ഷത്തിനും 4.5 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ അഭയാർത്ഥികളാകുന്നു എന്ന വാർത്തയുമാണ് ലഭിക്കുന്നത്. മറ്റൊന്ന് ഹമാസിൻ്റെ മിസൈൽ സാങ്കേതിക വിദ്യയുടെ ലാളിത്യമാണ്. കാരണം അവർ പഞ്ചസാര ഉപയോഗിച്ച്, അവിടെ സുലഭമായ പഞ്ചസാര വീടുകളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച് അത് അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ചാണ് മിസൈൽ നിർമ്മിക്കുന്നത് എന്ന് ചില വാർത്താ ചാനലുകളിൽ നിന്ന് കാണുകയുണ്ടായി. അപ്പോൾ നമ്മൾ ആലോചിക്കണം, അല്ല പതിനായിരക്കണക്കിന് ഡോളറുകൾ ചിലവാക്കി ഉണ്ടാക്കുന്ന ഇസ്രായേലിൻ്റെ അയൺ ഡോമുകൾ പ്രതിരോധിക്കുന്നത് ഇത്തരം 400-ഓ 500-ഓ ഡോളറുകൾ ചിലവാക്കി ഹമാസ് ഉണ്ടാക്കുന്ന പഞ്ചസാര ഉപയോഗിച്ചുണ്ടാക്കുന്ന റോക്കറ്റുകളാണ് എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം എത്ര വലുതാണ് എന്ന് നമ്മൾ കൂടി വായിക്കേണ്ടതുണ്ടെന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്നു കൂടിയുണ്ട്. ഇറാൻ അതിൻ്റെ ആയുധ ശേഖരങ്ങളിലേക്ക് റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്ത് നിന്ന് കൂടുതൽ വിമാനങ്ങൾ വാങ്ങിക്കുന്നു എന്നതാണ്, അവർ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാർത്ത. നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ഇറാൻ അവരുടെ മിസൈലുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം നീണ്ടകാലമായി അവർ ഒരു അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നൊക്കെ ഒരു നേരിടുന്നത് കൊണ്ട് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ അവരുടെ സാമഗ്രികളൊക്കെ വാങ്ങിക്കുന്നതിന് ഇറാന് പ്രയാസകരമായതുകൊണ്ട്, യുദ്ധസാമഗ്രികൾ അതുപോലുള്ള ജെറ്റ് വിമാനങ്ങളുടെ പാർട്ടുകളൊക്കെ വാങ്ങിക്കുന്നത് അന്താരാഷ്ട്ര ബഹിഷ്കരണമുള്ളത് കൊണ്ട്, അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഇറാനെ ബഹിഷ്കരിക്കുന്നുണ്ട്. അവർക്കൊരിക്കലും വിമാനങ്ങൾ വാങ്ങിക്കുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടുകൾ വാങ്ങിക്കുന്നതിനോ കഴിയാത്തത് കൊണ്ട് മിക്കപ്പോഴും അവർ ചെയ്തിരുന്നത് അതിനേക്കാൾ ചിലവ് കുറഞ്ഞ മിസൈലുകൾ ഉത്പാദിപ്പിക്കുക എന്ന തന്ത്രമായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ ഇറാൻ ചൈനയുടെയും റഷ്യയുടെയും ഭാഗത്ത് നിന്ന് ഫൈറ്റർ ജെറ്റുകൾ വാങ്ങിച്ച് അവരുടെ ആയുധങ്ങൾക്ക് കരുത്ത് കൂട്ടുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇറാനും ബങ്കറുകൾ നിർമ്മിക്കുന്നു എന്നതാണ്. കാരണം ഇറാൻ ഒരു തിരിച്ചടിക്ക് തയ്യാറാകുന്നു. ഈ സമാധാനം ശാശ്വതമല്ല. അണിയറയിൽ ഇറാൻ ശക്തമായി ആയുധങ്ങൾ കോപ്പുകൂട്ടുന്നു. എന്തായാലും ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഒരു തിരിച്ചടി ഉണ്ടാകും. ഒരുപക്ഷെ അമേരിക്ക കൂടി സംയുക്തമായി ആക്രമിച്ചേക്കും. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ ബങ്കറുകളിലേക്ക് മാറ്റുന്നതിനുണ്ടായി വേണ്ടി ഉത്തര കൊറിയയുടെ സാന്നിധ്യത്തിൽ, ഉത്തര കൊറിയയുടെ സഹായത്തോടു കൂടി ബങ്കറുകൾ നിർമ്മിക്കുന്നു ഇറാൻ എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം, ജയ്ഹിന്ദ്. തൽക്കാലം ഈ വാർത്താ വിശകലനമായി വിടവാങ്ങുന്നു. മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ്ഹിന്ദ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ്ഹിന്ദ്. ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ്ഹിന്ദ്.